ഹലോ ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് അശ്വിൻ എത്തുകയും അവിടുത്തെ സ്ഥിതിയൊക്കെ കാണുമ്പോൾ നമ്മുടെ അശ്വിൻ പറയും, ചേച്ചിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനല്ലേ, അതെനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് പറയുന്ന സമയത്ത് അഞ്ജലി പറയാണ്, എന്നെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെയാണല്ലോ എനിക്ക് കിട്ടിയതെന്നുള്ള അഹങ്കാരം എനിക്കുണ്ടായിരുന്നു, അതിന് ദൈവം തന്ന ശിക്ഷയായിരിക്കും കുഞ്ഞാ ഇത് എന്ന് പറയാണ്. അതിനുശേഷം കാണിച്ചത് നമ്മുടെ ആകാശും പ്രീതിയും സംസാരിക്കുന്നിടത്തേക്ക് മനോരമ അങ്ങ് കയറി ചെന്നിട്ട് പ്രീതിയെ അങ്ങനെ വഴക്ക് പറയാണ് കേട്ടോ. നിങ്ങൾ രണ്ട് സിസ്റ്റേഴ്സും എത്ര വെള്ള പൂശിയിട്ടും ഒരു കാര്യമില്ല, സത്യം സത്യമല്ലാതാവുന്നില്ലല്ലോ, ഇത്രയും വലിയ മഹാപാപമൊക്കെ ചെയ്തിട്ട് നിനക്കൊക്കെ എങ്ങനെയാടി ഞങ്ങളുടെ മുന്നിൽ വന്ന് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നതെന്ന് ചോദിക്കാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിൻ ശ്രുതിയെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തോ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ശബ്ദം കേട്ട് നമ്മുടെ ശ്രുതി ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ കേട്ടോ അശ്വിനെ. അപ്പൊ അശ്വിൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നീ എന്നെങ്കിലും എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ഭർത്താവായി അംഗീകരിക്കുമെന്ന്? ഓ, അപ്പൊ അതിനു വേണ്ടി നിങ്ങളിത് ചെയ്തല്ലേ, നിങ്ങൾ എന്ത് ക്രൂരനാണ് എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിയും തിരിച്ചങ്ങ് കെട്ടിപ്പിടിക്കുന്ന ഒരു അടിപൊളി പ്രൊമോ ആണ് കണ്ടിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.